സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളിതാ വരുന്നു. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്നിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഉറപ്പിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിശ്വാസം നിറയ്ക്കണമേ. അങ്ങയുടെ പരിപാലനം ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഈ പ്രാർത്ഥനയിൽ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് ഈ വചനം എഴുതി പ്രാർത്ഥിക്കാം. അതിനു മുൻപായി നമുക്ക് അച്ഛൻ നൽകിയ ഒരു അത്ഭുത സാക്ഷ്യം കേൾക്കാം. അച്ഛൻ്റെ ഇടവകയിൽ ജോസഫ് എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ടായിരുന്നു. കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് കുടുംബം പുലർത്തിയിരുന്നത്. ഒരു ദിവസം ജോസഫിന് തൻ്റെ ജോലി നഷ്ടപ്പെട്ടു. മാസങ്ങളോളം ജോലിയില്ലാതെ അദ്ദേഹം വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. വീട്ടിൽ ഭക്ഷണമില്ലാതായി. മക്കളുടെ സ്കൂൾ ഫീസ് മുടങ്ങി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ആ കുടുംബം വല്ലാത്ത നിരാശയിലായി. അച്ഛനോട് വന്ന് പ്രാർത്ഥിക്കാൻ സഹായം ആവശ്യപ്പെട്ട് ജോസഫ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അച്ഛൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. തൻ്റെ മനസ്സിൽ ജോസഫിന് വേണ്ടി വചനം എഴുതി പ്രാർത്ഥിക്കാൻ ആരോ തന്നോട് പറയുന്നത് പോലെ അച്ഛൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായി. ജോസഫിനോടും പറഞ്ഞു, നീ എന്താണെങ്കിലും വചനം എഴുതി പ്രാർത്ഥിക്കണം. മുപ്പത്തിമൂന്ന് തവണ കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വചനമാണ് നീ എഴുതി പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ജോസഫ് ആ രാത്രി വചനമെഴുതി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അദ്ദേഹം ഒരു പേനയും പേപ്പറും എടുത്ത് കർത്താവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ തവണ എഴുതുമ്പോഴും കർത്താവെ, അങ്ങാണെൻ്റെ ആശ്രയം, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ലെന്ന് മനസ്സിൽ ഉരുവിട്ടു. തൻ്റെ നിയോഗവും സമർപ്പിച്ചു. തനിക്കൊരു ജോലിയാണ് ഇപ്പോൾ വേണ്ടത്. മുപ്പത്തിമൂന്ന് തവണ എഴുതിക്കഴിഞ്ഞപ്പോൾ ആ പേപ്പർ ബൈബിളിനുള്ളിൽ വെച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ശക്തി അത്ഭുതകരമായി മാറി. പിറ്റേ ദിവസം രാവിലെ തന്നെ ജോസഫിനൊരു ഫോൺ കോൾ വന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തോടുകൂടി ഒരു പുതിയ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ആ കോൾ വന്നത്. ജോസഫ് അത്ഭുതപ്പെട്ടു. കർത്താവ് തൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ തന്നെ അദ്ദേഹം പള്ളിയിൽ പോയി അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛനോട് തൻ്റെ സന്തോഷം പങ്കുവെച്ചു. അച്ഛൻ പറഞ്ഞു, ഞാനും നിനക്ക് വേണ്ടി വചനമെഴുതി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നിന്നോട് പറഞ്ഞ ആ വചനം എൻ്റെ മനസ്സിൽ എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി തന്നതാണെന്ന് അച്ഛൻ ജോസഫിനോട് പറഞ്ഞു. ആ കുടുംബത്തിൻ്റെ എല്ലാ കുറവുകളും മാറി. സമാധാനവും സന്തോഷവും നിറഞ്ഞു. നമ്മുടെ ഇടയനായ കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ നമുക്കും ഒരു കുറവും ഉണ്ടാവുകയില്ല. നമ്മുടെ പ്രാർത്ഥനകൾക്കും അവിടുന്ന് അത്ഭുതകരമായി മറുപടി നൽകും.
കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലും അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കും. ജോസഫിൻ്റെ ജീവിതത്തിൽ കുറവുകൾ മാറ്റി സമ്പത്ത് നൽകിയതുപോലെ കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ ഹൃദയത്തിലെയും കുറവുകൾ അങ്ങ് നികത്തണമേ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ലെന്ന വചനത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അങ്ങയുടെ കരുതലും അനുഗ്രഹവും അനുഭവിക്കാൻ കൃപ നൽകണമേ. ഇന്ന് തന്നെ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ മുപ്പത്തിമൂന്ന് ദിവസവും നിങ്ങൾ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധ്യമാക്കി തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഏതൊരു വചനവും നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കാൻ. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകില്ലെന്ന വചനം കേൾക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു സമാധാനം നിറയുന്നു. പിതാവേ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സഹോദരനെയും സഹോദരിയെയും ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാകാം ഞങ്ങളെല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നത്. സാമ്പത്തിക പ്രയാസങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, കടബാധ്യതകൾ, കുടുംബ പ്രശ്നങ്ങൾ, ജോലി തടസ്സം, തളർന്നവർക്ക് ആശ്വാസം, പ്രത്യാശയുടെ പുതുവഴികൾ ഞങ്ങളുടെ മുമ്പിൽ അവിടുന്ന് തുറക്കണമേ. വിശ്വാസത്തോടെ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വലിയൊരു പ്രകാശവും പ്രത്യാശയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അത്ഭുതകരമായ ഒരു വിടുതൽ ഞങ്ങൾക്ക് നൽകണമേ. ജോലിയില്ലാത്തവർക്ക് നല്ലൊരു ജോലിയും രോഗികൾക്ക് പൂർണ്ണമായ സൗഖ്യവും സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിക്കോ ചിന്തയ്ക്കോ അപ്പുറമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാൻ അങ്ങ് ശക്തനാണല്ലോ. കർത്താവെ, അങ്ങയുടെ നാമത്തിൻ്റെ വലിയ മഹിമ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ലോകം കാണുവാനിടയാകട്ടെ. ഞങ്ങളുടെ സകല കുറവുകളും നികത്തി വലിയ സമൃദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. സമാധാനത്തിൻ്റെ ഉടയവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.